റീഫർബിഷ് ചെയ്തിട്ടുള്ള മറ്റൊരു മിന്നൽ ബസ്സിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ചാനലിലൂടെ ചെയ്യുന്നത്. നമ്മളിന്ന് ചെയ്യുന്നത് Kasargode depot ഓപ്പറേറ്റ് ചെയ്യുന്ന Kasargode നിന്ന് kottayam ത്തേക്ക് സർവീസ് നടത്തുന്ന ഈ ഒരു റീഫർബിഷ് ചെയ്തിട്ടുള്ള ഈ ഒരു മിന്നൽ ബസ്സിന്റെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് ഏകദേശം ഒരു മാസം ഒരു മാസം ആയിട്ടുള്ള ഒരു രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പാണ് ഈ ഒരു റീഫർബിഷ് ചെയ്തിട്ടുള്ള ഈ ഒരു മിന്നൽ ബസ് വന്നിട്ടുള്ളത്. അവരുടെ രണ്ട് വണ്ടികളും കൊണ്ടുപോയിട്ട് മറ്റൊരു രണ്ട് വണ്ടികളാണ് കൊടുത്തിട്ടുള്ളത്. അതും പഴയ വണ്ടികളായിരുന്നു. അതും ഈ തരത്തിൽ നമ്മുടെ കണ്ണൂർ മിന്നലും Sulthan batheri മിന്നലൊക്കെ പോലെ റീഫർബിഷ് ചെയ്തിട്ടുള്ള രണ്ട് വണ്ടികളാണ്. ഇപ്പോൾ ഓടിക്കുന്നത് എ ടി സി ഇരുന്നൂറ്റെട്ടും ഇരുന്നൂറ്റൊമ്പതാണ്. രണ്ട് വണ്ടികളും ടാറ്റകളാണ്. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് ഇതിൽ ഏതെങ്കിലും ഒരു ബസ്സിന്റെ വീഡിയോ ആണ്. ഒന്നുകിൽ എ ടി സി ഇരുന്നൂറ്റെട്ട് അല്ലെങ്കിൽ എ ടി സി ഇരുന്നൂറ്റി ഒമ്പത്. മിക്കവാറും ഇതിലേതെങ്കിലും ഒരു വണ്ടിയായിരിക്കും എന്തായാലും വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു Kasargode ഡിപ്പോയുടെ ഈ ഒരു റീഫർബിഷ് ചെയ്തിട്ടുള്ള മിന്നൽ ബസ്സിന്റെ വിശേഷങ്ങളാണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കണ്ണൂരിൽ നിന്നും kottayam ത്തേക്കാണ്. നമ്മൾ ഇതിനു മുമ്പും രണ്ട് തവണ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു പഴയ വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് കാണാത്തവർക്ക് ദേ ഞാൻ ഈ ഒരു ഐ ബട്ടണിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Kannur K S R T C സ്റ്റാൻഡിൻ്റെ തൊട്ട് ഫ്രണ്ട് വശമാണ് കേട്ടോ. ഈ റോഡ് കടന്നിട്ട് ഇപ്പുറത്തെ വശത്താണ്. സമയം നോക്കിക്കോ, എട്ട് നാൽപ്പത്തൊന്നായിട്ടുള്ളൂ. നമുക്കിന്ന് പോകാനുള്ള വണ്ടി എന്ന് പറയുന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ്. Kasargode നിന്ന് വരുന്ന വണ്ടിയാണ്. നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. അവിടുന്ന് ഒമ്പത് മണിക്ക് ആ വണ്ടി എടുക്കും കേട്ടോ. എ ടി സി ഇരുന്നൂറ്റി ഒൻപതാണ് ഓടിക്കുന്നത്. അപ്പോൾ റീഫർബിഷ് ചെയ്തിട്ടുള്ള ആ ഒരു വണ്ടി തന്നെയാണ്. അവരെ രണ്ട് വണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ രണ്ട് വണ്ടിയും വന്നിട്ടുള്ള ആ ഒരു വിവരം. അപ്പോൾ എന്തായാലും പുതിയ വണ്ടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പുതിയ വണ്ടി യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ പതിനൊന്ന് മണി വരെ നമ്മളിവിടെ പോസ്റ്റാണ് കേട്ടോ. എട്ട് മണി എട്ട് നാൽപ്പതായിട്ടുള്ളൂ, ഒമ്പത് മണിയാവുന്നേ ഉള്ളൂ. പത്ത് പതിനൊന്ന് രണ്ട് മണിക്കൂർ നമ്മളിവിടെ പോസ്റ്റ്. ഇതൊരു kottayam വണ്ടി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ, ഒരു സൂപ്പർ kottayam. നമ്മുടെ കണ്ണൂർ ഡിപ്പോയുടെ ഉൾവശമാണ് കേട്ടോ. സമയം ഒമ്പത് മുപ്പത്തെട്ട്. വെളിച്ചം കുറവാട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതിവിടെ ഒരു കർണാടക വണ്ടി കിടക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ കേരളത്തിൻ്റെ ഒരു സൂപ്പർ എക്സ്പ്രസ് കിടക്കുന്നു. അതിൻ്റെ അപ്പുറത്തൊരു കർണാടകയുടെ ഒരു ഐരാവത് കിടക്കുന്നു. ഈ രണ്ട് വണ്ടിയും ബാംഗ്ലൂരാണ് കേട്ടോ. ഇത് ഈ കിടക്കുന്ന ഐരാവതും ആ കിടക്കുന്ന ഐരാവതും ബാംഗ്ലൂരാണ്. പിന്നെ ഇതേ നമ്മളെ വണ്ടിയാണ് മുഴുവൻ അങ്ങനെ കിടക്കുന്നത്. കൊല്ലൂർ വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. കൊല്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് സർവീസ് നടത്തുന്ന സ്കാനി അല്ല, പകരം വോൾവോ ആണ് കേട്ടോ ഇന്ന് ഓടിക്കുന്നത്. തൊട്ട് പുറകിൽ നമ്മളെ പാലയുടെ മിന്നലാണ് പോകുന്നത്. പാലാ ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന മിന്നൽ വണ്ടിയാണ് ദേ പോകുന്നത് കേട്ടോ.
Kasaragod നിന്ന് പാലയ്ക്ക് സർവീസ് നടത്തുന്ന വണ്ടി. സമയം അങ്ങനെ രാത്രി പതിനൊന്ന് പതിനൊന്നായി കേട്ടോ. വണ്ടി ഇനി എത്തിയിട്ടില്ല, ലേറ്റ് ആയിരിക്കും മിക്കവാറും. ഒന്നാമത് റോഡും കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ബ്ലോക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിത് ഇവിടെ ഈ ഒരു എൻട്രൻസിലാണല്ലോ കേട്ടോ വണ്ടിയുടെ ആ ഒരു വരുന്ന എൻട്രി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ എ ടി സി ഇരുന്നൂറ്റി ഒമ്പത് നമ്മുടെ kottayam മിന്നൽ സ്റ്റാൻഡിലേക്ക് കയറി വരാണ്. ഞാൻ കയറട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം. സമയം പതിനൊന്ന് ഇരുപത്തി മൂന്ന്. നമ്മൾ കണ്ണൂരിൽ നിന്ന് വിടാം കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേ വണ്ടി എത്തി. പതിനൊന്ന് പതിനെട്ട് ആയപ്പോഴത്തേ വണ്ടി എത്തി. എനിക്ക് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കയറണോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെ വണ്ടി അങ്ങനെ വിട്ടു. നമുക്ക് മുകളിൽ കാണാം എ ടി സി ഇരുന്നൂറ്റൊമ്പത് K L fifteen A two one five three. ടാറ്റയുടെ വണ്ടിയാണ്. ഒട്ടും സൗണ്ടില്ലാന്ന് തന്നെ പറയാം. വണ്ടി നല്ല സ്മൂത്താണ് കേട്ടോ. സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി. കണ്ണൂർ അങ്ങനെ വിട്ടു. നമ്മളെ നെക്സ്റ്റ് സ്റ്റോപ്പ് kozhikkode ആണ്. kozhikode പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് സമയം. ബട്ട് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനൊന്നും എത്തത്തില്ല കേട്ടോ. ഒരു ഒരു മണി എന്തായാലും കഴിയും. നമ്മളങ്ങനെ പുതിയ എൻ എച്ച് അറുപത്താറിലേക്ക് കയറി കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു മുഴപ്പിലങ്ങാടൊക്കെ എത്തിയപ്പോഴത്തേക്ക് മൊത്തത്തിൽ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദേ കണ്ണൂരൊന്നും നമ്മൾ ടൗണിൽ നിന്ന സമയത്തൊന്നും മഴയുണ്ടായിരുന്നില്ല. ബട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ട് ഈ ഒരു മുഴപ്പിലങ്ങാട് ഏരിയ എത്തിയപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. ഇവിടെ നിന്ന് kozhikkode ക്ക് എഴുപത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പുതിയ എൻ എച്ച് അറുപത്താറിലേക്ക് നമ്മൾ പ്രവേശിച്ചു കേട്ടോ. ഇനി ഈ ഒരു റൂട്ടിൽ നമുക്കൊരു ടോൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ നമുക്ക് ഈ ഒരു സ്ട്രെച്ച് ഈ ഒരു എൻ എച്ച് അറുപത്താറ് പുതിയ എൻ എച്ച് അറുപത്താറ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു ടോളിലെത്തി കേട്ടോ.
നമ്മളങ്ങനെ എൻ എച്ച് അറുപത്താറ് ദേ ഇവിടെ ഡ്രോപ്പ് ചെയ്യാണ് കേട്ടോ. എൻ എച്ച് അറുപത്താറ്, അതായത് പുതിയ റോഡ് ഡ്രോപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മളിനി എൻ എച്ച് അറുപത്താറിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ബട്ട് ആ ഒരു പുതിയ റോഡ് ദേ ഇവിടം വരെ, അതായത് പുതിയ പണി കഴിഞ്ഞ് എൻ എച്ച് അറുപത്താറ് ഇവിടം വരെയുള്ളൂ. ഇനി നമ്മൾ ഇവിടുന്ന് പഴയ ആ ഒരു റോട്ടിൽ കൂടെ തന്നെയാണ് പോകേണ്ടത്. ഇനിയാണ് ഈ വണ്ടി ടൈമിങ് എടുക്കുന്നത് കേട്ടോ കോഴിക്കോടേക്ക് എത്താനായിട്ട്. ഇപ്പം സമയം നോക്കിയാൽ പന്ത്രണ്ട് ഒന്നായി കേട്ടോ. ഇനി ഈ പറയുന്ന വടകര, പയ്യോളി, കൊയിലാണ്ടി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്, പലയിടത്തും സിംഗിൾ റോഡും വരുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഒരു റൂട്ടിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. റോട്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വണ്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ റോഡിൻ്റെ അവസ്ഥയും ഭയങ്കര മോശമാണ്. റോഡ് മുഴുവൻ ഗട്ടറുകളാണ്. വണ്ടി ചാടി ചാടി ചാടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കുറച്ച് ലോറികളുണ്ട് കേട്ടോ. അവരെ ഒന്ന് പാസ് ചെയ്തിട്ടാണ് കുറച്ച് ബുദ്ധിമുട്ട്. നമ്മളങ്ങനെ കൊയിലാണ്ടി എത്തി കേട്ടോ. കൊയിലാണ്ടി കൊയിലാണ്ടി സമയം നോക്കിക്കോട്ടോ, പന്ത്രണ്ട് അമ്പത്തഞ്ച്, പന്ത്രണ്ട് മുപ്പത്തഞ്ചോ മറ്റോ ആണ് kozhikode ടൈം. മാധവിയുടെ ഒരു എ സി വണ്ടി നമ്മളെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. സമയം അങ്ങനെ ഒന്ന് ഇരുപത്തി എട്ട് കേട്ടോ. നമ്മൾ kozhikode കയറാണ്. ഒരു മണിക്കൂർ ഡിലേ വണ്ടി.
നമ്മളങ്ങനെ ഒന്ന് മുപ്പത്തി അഞ്ചിന് kozhikode ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്കുള്ള നെക്സ്റ്റ് സ്റ്റോപ്പ് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കൽ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് കാണിക്കത്തില്ല, ബട്ട് കോട്ടയ്ക്കൽ നമുക്ക് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ കോട്ടയ്ക്കൽ ടൈം ഒന്ന് മുപ്പത്തഞ്ചാണ്. സംഭവം ഇപ്പം തന്നെ ഒന്ന് മുപ്പത്തഞ്ചായി, ഒരു മണിക്കൂർ. അപ്പോൾ വണ്ടി ലേറ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടേ മുപ്പത്തഞ്ചിന് കോട്ടയ്ക്കലെത്തും. കോട്ടയ്ക്കൽ കഴിഞ്ഞ് തൃശ്ശൂർ, തൃശ്ശൂർ ടൈം വരുന്ന മൂന്ന് മണിയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ വളാഞ്ചേരി ആ ഒരു റൂട്ടിലാണ് കേട്ടോ. ആ റൂട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്, സർവീസ് റോഡാണ് കുറേ ഭാഗത്ത്. ഇതേപോലെ ഒരു വണ്ടി മുന്നിൽ കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടിയുടെ പുറകെ എങ്ങനെ പോയിക്കോളുക, വേറെ വഴിയില്ല, കടത്താനൊരു ചാൻസ് ഇല്ല. അതാണ് നമ്മളങ്ങനെ കോട്ടക്കൽ കഴിഞ്ഞു കേട്ടോ. കോട്ടക്കൽ ടൈം രണ്ട് നാൽപ്പത്തേഴായിരുന്നു, നാൽപ്പത്തഞ്ച് കൂട്ടിക്കോ. കോട്ടക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് സ്റ്റോപ്പ് തൃശ്ശൂരാണ് കേട്ടോ.
നമ്മളങ്ങനെ കുറ്റിപ്പുറം കടന്നു പോവാണ് കേട്ടോ. സമയം മൂന്ന് പതിനേഴ്. നമ്മളങ്ങനെ ആ ഒരു തൃശ്ശൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കേച്ചേരി ഭാഗമാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് അമ്പത്തെട്ടായി കേട്ടോ. റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, വളരെ വളരെ മോശം. നമ്മളങ്ങനെ തൃശ്ശൂർ എത്തി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഈ പാലം കടന്നിട്ട് നേരെ നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകും. മഴ ചെറുതായിട്ട് ചാറിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇവിടെ എത്തിയപ്പോൾ ചാറിയതാ, തൃശ്ശൂർ എത്തിയപ്പോൾ. തൃശ്ശൂർ ടൈം നാല് ഇരുപത്തി രണ്ട് കേട്ടോ. മൂന്ന് മണിക്കെത്തേണ്ട വണ്ടിയാ. ഒരു മണിക്കൂർ. നാല് മുപ്പത്തി രണ്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് അങ്കമാലി റിക്വസ്റ്റ് സ്റ്റോപ്പ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴ kottayam. നമുക്കങ്ങനെ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചാറ്റൽ മഴയാണ്, അങ്ങനെ വലിയ ഹെവി ആയിട്ടുള്ള മഴയൊന്നുമല്ല. നിങ്ങൾക്ക് വിൻഷീൽഡിൽ കാണാൻ പറ്റും കേട്ടോ, വെള്ളം ഇങ്ങനെ വീണിട്ട് ഒഴുകി ഒഴുകി പോകുന്ന കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു പാലിയക്കര ടോളിൻ്റെ അവിടെ വന്ന് കയറുകയാണ് കേട്ടോ. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് എൻട്രി ചെയ്യാണ്, നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്.
നമ്മൾ നമ്മളുടെ ഈ ഒരു യാത്രയിലെ രണ്ടാമത്തെ ടോളാണ് കേട്ടത്. നമ്മൾ ആദ്യത്തെ ടോള് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് കണ്ണൂരിൽ നിന്നായിരുന്നു. കണ്ണൂർ കഴിഞ്ഞിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ പാലിയേക്കര. നമ്മുടെ യാത്രയിലെ അടുത്ത റിക്വസ്റ്റ് സ്റ്റോപ്പാണ് ഈ ഒരു അങ്കമാലി കേട്ടോ. അങ്കമാലി നിലവിലാരും ഇറങ്ങാനൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ വിട്ടുപോവാണ്. റിക്വസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ. റിക്വസ്റ്റ് ചെയ്താൽ മാത്രം നിർത്തിയാൽ മതി. അഞ്ച് ഇരുപത്തിരണ്ടായി അങ്കമാലി. നമ്മളിനിയിപ്പോൾ അങ്കമാലി കഴിഞ്ഞിട്ട് ഇവിടെ നേരെ നമ്മൾ എം എം സി റോഡിലേക്ക് കയറും, സംസ്ഥാന പാത വണ്ണിലേക്ക്. ഇവിടെ left K S R T C, Angamaly K S R T C. നമ്മളിപ്പോൾ ഈ ഒരു എം സി റോട്ടിൽ കയറില്ല, അതായത് അങ്കമാലിയിൽ നിന്ന് എം സി റോട്ടിൽ കയറിയില്ലേ, ഈ റോട്ടിൽ കയറിയിട്ട് ശേഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലോറികളാണ് കേട്ടോ. സാധാരണ ഉള്ളതിനേക്കാളും കൂടുതൽ ലോറികൾ ദേ ഈ റൂട്ടിലുണ്ട്. എന്താണെന്നറിയില്ല. ദേ കണ്ടോ, വരി വരിയായിട്ട് പോകുന്നുണ്ടോ. നമ്മുടെ മുമ്പിൽ കെ എസ് എഫിൻ്റെ ഒരു deluxe പോകുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേക്കാന്നുള്ളതെന്ന് മനസ്സിലായിട്ടില്ല. പത്തനംതിട്ട, പത്തനംതിട്ട. ഇത് നമ്മൾ അവിടെ കണ്ണൂർ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് കയറിപ്പോയ വണ്ടിയായിരുന്നു. എനിക്കൊന്ന് മംഗലാപുരത്ത് നിന്ന് വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നത്. അങ്ങനെ മൂവാറ്റുപുഴ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. സമയം അഞ്ച് അമ്പത്തി മൂന്ന്. വെളിച്ചം ചെറുതായിട്ട് വന്നു തുടങ്ങി കേട്ടോ.
ആറ് എട്ട് കേട്ടോ, നമ്മൾ മൂവാറ്റുപുഴ എത്തി. നാല് ഇരുപതാണ് കേട്ടോ ഒറിജിനൽ ടൈം മൂവാറ്റുപുഴ. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് kottayam. നമ്മളങ്ങനെ കൂത്താട്ടുകുളം എത്തിട്ടോ. കൂത്താട്ടുകുളം സമയം ആറ് മുപ്പത്തൊന്നായി. റോട്ടിൽ അത്യാവശ്യം തിരക്കായി കേട്ടോ. അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു ഫാസ്റ്റ് ദൈവം. നമ്മളങ്ങനെ കുറവിലങ്ങാട് എത്തി കേട്ടോ. ആറ് നാൽപ്പത്തൊമ്പത്. അതിനൊരു ഇരുപത് കിലോമീറ്റർ മാക്സിമം, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടാവും kottayam ത്തേക്ക്. റോഡിപ്പം മൊത്തത്തിലൊന്ന് കാലിയാട്ടോ. നമ്മൾ ആ മൂവാറ്റുപുഴ കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡ് മൊത്തത്തിൽ കാലിയാണ്. അത്ര വലിയ ഇതില്ല. വലിയ വലിയ വണ്ടികൾ കുറവാണ്, ചെറിയ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ കാറുകളൊക്കെ ആയിട്ട് ഏറ്റുമാനൂർക്ക് പോകുന്ന, ഏറ്റുമാനൂർ വഴി kottayam ത്തേക്ക് പോകുന്ന ഒരു ലോക്കൽ വണ്ടി ദേ പോകുന്നു.
പത്തനംതിട്ട deluxe ആണ് കേട്ടോ കയറി പോകുന്നത്. നമ്മളെ വണ്ടിക്ക് തീരെ വലിയില്ല. അതെ, അവൻ കയറി പോകുന്നുണ്ടോ നിങ്ങൾ? നമ്മളെ മിന്നലാ വണ്ടി കേട്ടോ. അതെ, അവന്റെ deluxe ആണ്, deluxe. എന്താ അവസ്ഥയല്ലേ കയറി പോകുന്ന പോക്കൊക്കെ. അങ്ങനെ ഫൈനലി നമ്മളിത് kottayam എത്തി കേട്ടോ. നമുക്ക് ലെഫ്റ്റ് സ്റ്റാൻഡ് കാണാൻ പറ്റും. സമയം നോക്കിക്കോ, ഏഴ് പതിനെട്ട് കേട്ടോ. അഞ്ച് ഇരുപതിനെത്തേണ്ട വണ്ടിയാണ്. രണ്ട് മണിക്കൂർ ലേറ്റായിട്ട് നമ്മുടെ kottayam. kottayam സ്റ്റാൻഡിലേക്ക് കാണാം. അപ്പം നമ്മളിന്ന് യാത്ര ചെയ്ത് വന്ന ഈ ഒരു മിന്നലിൻ്റെ ഉൾവശം നമുക്കൊന്ന് കാണാം കേട്ടോ. നമ്മൾ ആ ഒരു നമ്മുടെ കണ്ണൂർ മിന്നലും അതുപോലെ തന്നെ Sulthan batheri മിന്നലിൻ്റെ ഉൾവശം കണ്ട രീതിയിൽ തന്നെ ആ ഒരു സീറ്റ് സംഭവങ്ങളൊക്കെ അതേ സെയിം രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പവർ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സീറ്റിൻ്റെയും സൈഡിൽ പവർ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. വേറെ എടുത്തു പറയാൻ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഫ്രണ്ട് ഭാഗത്ത് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഇത് ഈ ഒരു ടൈമിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ടൈമിങ് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. Kasargode kottayam ആ ഒരു ടൈമിങ് മൊത്തത്തിൽ ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ Kasargode Kasargode നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ kottayam ത്തേക്ക് വരുമ്പോൾ Kasargode, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ, kozhikode, കോട്ടക്കൽ, തൃശ്ശൂർ, അങ്കമാലി, മൂവാറ്റുപുഴ, kottayam. ഇവിടെ നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് ആ രീതിയിൽ ഓപ്പോസിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ യാത്ര കഴിഞ്ഞിട്ട് ഏഴ് ഇരുപതിന് kottayam ത്തെത്തി. എ ടി സി ഇരുന്നൂറ്റി ഒമ്പതിലാണ് നമ്മളിന്ന് യാത്ര ചെയ്തത്. ഇതിൻ്റെ ക്രൂവിനെയും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് ചേട്ടൻ്റെ പേരെന്താ?
പ്രമോദ്.
പ്രമോദ്.
ആ, സ്ഥലം കണ്ണൂർ.
എവിടെ സ്ഥലം? കണ്ണൂർ.
ആ, Kasargode.
എൻ്റെ അയൽവാസിയാണ് കേട്ടോ. എൻ്റെ എൻ്റെ നാട്ടിനടുത്താണ്. പുള്ളി എൻ്റെ വീട്ടിന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ അല്ലേ? ആ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ,
ബട്ട് ഞാൻ ഇവിടെ നിന്നാണ് പരിചയപ്പെടുന്നത്. ഈ ബസ്സിൽ കയറിയതിന് ശേഷമാണ് ഞാൻ പുള്ളിനെ പരിചയപ്പെടുന്നത്. എവിടെ? Kasargode ഡിപ്പോയിൽ എത്ര വർഷമായി?
ഇപ്പോൾ ഒമ്പത് വർഷം.
ഒമ്പത് വർഷമായിട്ട് അവിടെ തന്നെ, Kasargode തന്നെ അല്ലേ?
ആ, Kasargode.
ഈ മിന്നൽ സർവീസ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ, ഇപ്പോൾ കുറച്ച് മൂന്നാലഞ്ച് കൊല്ലമായിട്ട് തന്നെ.
ഇതന്നെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ?
ആ, പിന്നെ അത് ബാംഗ്ലൂർ ഇതെല്ലാമായിട്ട് മാറി.
പോകുന്നുണ്ടല്ലേ, മാറി മാറി പോകുന്നുണ്ടല്ലേ?
ആ,
എപ്പോഴൊക്കെ അപ്പം നാട്ടിൽ പോകാറ്? ഇടക്കിടക്ക് അങ്ങനെ ഗ്യാപ്പിൽ പോവും, അങ്ങനെ വരുമല്ലേ?
നാട്ടിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഇടയ്ക്ക് ആ പോവും, രണ്ട് ദിവസം വീട്ടിലുണ്ടാവും. അങ്ങനെ
അപ്പോൾ ഇതേ അടുത്ത നമ്മുടെ ക്രൂവിലുണ്ടായിരുന്ന മറ്റൊരു ചേട്ടനെ പരിചയപ്പെടുത്താം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുൾ കരീം.
അബ്ദുൽ കരീം. എവിടെ സ്ഥലം?
എൻ്റെ വീട് വൈത്തിരിയാണ്, വയനാട്.
വയനാട് വൈത്തിരിക്കാരനല്ലേ?
വയനാട് വൈത്തിരിയിലാണ്.
ഇവിടെ Kasargode ക്ക് വന്നിട്ട് ഒരുപാടായോ? എങ്ങനെയാ, എങ്ങനെയുണ്ട് Kasargode?
Kasargode വന്നിട്ടിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞ്. കുഴപ്പമില്ല, നല്ല നല്ല സ്ഥലമാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? എന്നാലും വൈത്തിരിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, ഡ്യൂട്ടിയും കാലാവസ്ഥ ആ കാലാവസ്ഥ നോക്കുമ്പോൾ നമ്മൾ വൈത്തിരിക്ക് നോക്കൂല.
അല്ല, അങ്ങല്ല, ക്ലൈമറ്റ്, കാലാവസ്ഥ നോക്കണം. വൈത്തിരി ഒന്നുമില്ലല്ലോ.
വയനാടിൻ്റെ കാലാവസ്ഥ ഒരു വേറെ കാലാവസ്ഥ അല്ല.
ആ, മിന്നൽ സർവീസ് തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ, ഇതന്നെ പോലെ ഇതന്നെ സ്ഥലം.
ഇത് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ? നാട്ടിലേക്ക് എങ്ങനെയാ അപ്പോൾ പോകാറൊക്കെ?
നാട്ടിലങ്ങനെ ഞങ്ങൾ ഒരു മൂന്നോ നാലോ ട്രിപ്പ് അടുപ്പിച്ചങ്ങ് പോയിട്ട് പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ പോയിരിക്കും.
പോയിട്ട് അങ്ങനെ ലീവ് എടുത്ത് പോകുമല്ലേ?
അങ്ങനെ തിരിച്ചു വരില്ല.
ആ, ഓക്കെ ഓക്കെ. എന്ത് തോന്നുന്നു നിങ്ങളെ പുതിയ വണ്ടി? അതായത് നിങ്ങൾക്ക് മൊത്തത്തിലെ വണ്ടിയെ മൊത്തത്തിൽ മാറിയല്ലേ? എ ടി സി ഇരുന്നൂറ്റൊമ്പതാണല്ലേ?
ആ ആ ഇരുന്നൂറ്റി ആദ്യം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഈ രണ്ട് വണ്ടിയായിരുന്നു.
പണ്ടുള്ള വണ്ടി ഏതായിരുന്നു? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും അല്ലേ? ആ
അത് കുറച്ച് പണിയായി പോയി, ബോഡിയും മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി.
ആ ആ
ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾക്ക് തന്ന വണ്ടിയാണിത്.
ഇരുന്നൂറ്റെട്ട് ഇരുന്നൂറ്റൊമ്പത് വന്നിട്ടില്ല അല്ലേ എ ടി സി ഇരുന്നൂറ്റൊമ്പത്.
ഇപ്പോൾ തന്നത് ഇരുന്നൂറ്റി എട്ട് ഇരുന്നൂറ്റി ഒമ്പത്.
മറ്റേ ഇവർ Sulthan batheri പണ്ട് ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി വണ്ടി മൊത്തത്തിലൊന്ന്
Sulthan batheri പണ്ട് ഓടിയിരുന്ന വണ്ടിയാണ്. കുഴപ്പമില്ല, വണ്ടി മൊത്തത്തിൽ പ്രശ്നമൊന്നുമില്ല.
ആ മൊത്തത്തിൽ ഈ അകത്തെ ഫുള്ളൊക്കെ മൊത്തത്തിൽ മാറിയല്ലേ?
ലേശം സീറ്റും ഒക്കെ ഒക്കെ മാറി.
സീറ്റും കാര്യങ്ങളൊക്കെ മാറി. വേറെ എന്തെങ്കിലും ഇനി മാറാനായിട്ട്?
ഇല്ല, യാത്രക്കാർക്ക് ഇപ്പോൾ യാത്ര കംഫർട്ടാണ്, നല്ല ഇതാണ്.
കംഫർട്ടാണല്ലേ? ആ,
പക്ഷെ ഇനി നമുക്ക് കുറച്ചൊരു വലിൻ്റെ പ്രശ്നമുണ്ട്.
നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾക്ക് വലി തീരില്ലല്ലോ വണ്ടിക്ക്.
സമയം വണ്ടി
സമയത്ത് എത്തിക്കാൻ പറ്റുന്നില്ല.
ആ,
വലിയുന്നില്ല.
വലിക്കുന്നില്ല.
ഞാനത് എടുത്തു പറയാൻ ഇരുന്നൊരു കാര്യം, നമ്മൾ ആ വന്നോണ്ടിരുന്ന സമയത്ത് ആ പത്തനംതിട്ടയുടെ ആ ഒരു
ആ വണ്ടി
ആ
deluxe ആ കയറ്റത്ത്
പാസ്സായി പോയി.
ഡീലക്സ് ആ നമ്മൾ പാസ് പാസ്സായി പോയി.
നമ്മളെ കയറ്റിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇതിന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഇതിന് തീരെ വലി എന്ന് പറയുന്ന സാധനം ഭയങ്കര കുറവാനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്താ നിങ്ങൾക്കും തോന്നുന്നത്? അത് തന്നെയല്ലേ?
അതെ, വലി കുറവാണ്. അതുകൊണ്ടാണ് നമുക്കൊരു ആ
കുറച്ചൊരു വലിയും കൂടി കിട്ടുകയാണെങ്കിൽ യാത്രക്കാരെ യാത്രക്കാരെ കുറച്ചൊരു കംപ്ലൈൻറ്റുകളൊക്കെ കുറയ്ക്കായിരുന്നു.
ടൈമിങ്ങിന് കുറച്ചും കൂടെ ആ ടൈമിങ്ങിന് കുറച്ചും കൂടെ എത്തിക്കാൻ പറ്റും.
ടൈമിങ് അതെ, കുറച്ചുകൂടി ടൈമിൽ എത്തായിരുന്നു.
ആ ആ ആ അത് ഒരു ഒരു മണിക്കൂർ അത് കൂട്ടിക്കോ.
ഇപ്പോൾ ഈ റോഡ് പണിയാണ്, അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. ആ ഓക്കെ,
മറ്റുള്ള സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു
ഇപ്പം നമ്മൾ രണ്ട് മണിക്കൂർ ലേറ്റാകാൻ കാരണം അതന്നെ, വലി വലിൻ്റെ
വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ ലേറ്റാണ്, ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് എത്തുന്നത്.
വലിയേണ്ട ഒരു പ്രശ്നം തന്നെ അല്ലേ?
പിന്നെ ആ ഒരു മണിക്കൂർ ലേറ്റാവും
അല്ലെങ്കിൽ ഒരു ഒരു മാക്സിമം ഒരു ബ്ലോക്കെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം. ആ, ഈ സമയത്ത് എത്താറുണ്ടോ? എങ്ങനെയാ?
ഈ സമയത്ത്. ഇപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ റോഡ് പണി നടക്കുന്നത് ഇപ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് എത്തുന്നത്.
പണി കാരണം നടക്കുന്നതുകൊണ്ടല്ലേ? ആ ആ ആ
ശരിക്കും നമ്മളിവിടെ എത്തേണ്ടത് രണ്ട് അഞ്ചരക്കാണ് ഇവിടെ എത്തേണ്ടത്. അഞ്ചര അഞ്ചരയാണ് ടൈം.
അഞ്ച് ഇരുപത് ടൈം അല്ലേ? ആ ആ
പക്ഷെ ആ ടൈമിന് ഇപ്പോൾ ഓടിയെത്താൻ കഴിയുന്നില്ല. റോഡ് പണീൻ്റെ ഒന്നത്.
ആ
പിന്നെ കുറച്ചും കൂടി ഒരു വലിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോയ ടൈം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറ്റി പിടിക്കായിരുന്നു.
ആ ആ വലിക്കുന്നില്ല വണ്ടി അല്ലേ?
കയറ്റത്തുനിന്നൊന്നും ഒട്ടും വലിക്കുന്നില്ല. നമ്മളെ ഓർഡിനറി വണ്ടി പോലും നമ്മളെ പാസ്സാക്കി പോകുന്നില്ല.
ആ, പാസ്സാക്കി പോകുന്ന ആ ഒരു അവസ്ഥയാണ്. ശരിയാണ്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെയുള്ള ചെറിയ പ്രശ്നമുണ്ട്. ബാക്കി യാത്രക്കാർക്ക് യാത്ര കംഫർട്ടാണ്.
ആ ഈ സീറ്റും സംഭവങ്ങളൊക്കെ മാറി, പിന്നെ വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലെ ബോഡി സംഭവങ്ങളൊക്കെ ആ ഒരു ഒട്ടും ചതവൊക്കെ ഒന്ന് മാറിയതുകൊണ്ട് പിന്നെ ഈ ഒച്ചപ്പാട് മെയിനായിട്ട് കുറഞ്ഞു.
എല്ലാവരും നല്ല സീറ്റും ഒക്കെ നല്ല എല്ലാം വരുന്നില്ലേ. അതെ, ഒക്കെ മാറി.
സൗണ്ട് സൗണ്ട് മെയിനായിട്ട് കുറഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒരു ഇതായി, ഒരു യാത്ര ചെയ്യാൻ കുറച്ചും കൂടി സുഖമായി യാത്രക്കാർക്ക്.
ആ ഒച്ചപ്പാട് കുറഞ്ഞ് ഇപ്പം. അതെ അതെ, നമ്മുടെ കുറേ സ്ഥിരം യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ വണ്ടി കംപ്ലൈൻറ്റ് ചെയ്ത് കുറേ യാത്രക്കാർ പോയിരുന്നു.
ആ,
ഇപ്പം എല്ലാവരും തിരിച്ച് വരുന്നുണ്ട്.
പോയിരുന്നോ? തിരിച്ചു വന്നിട്ടുണ്ടല്ലേ? ആഹാ
പക്ഷെ അപ്പോൾ വരുമ്പോൾ എല്ലാവരും പറയുന്നത് യാത്രയൊക്കെ കംഫർട്ടാണ്, പക്ഷെ സമയത്തിന് എത്തുന്നില്ല, ലേശം ഒരു വലിൻ്റെ ഒരു പ്രശ്നം അതാണ് പറയുന്നത് എല്ലാവരും യാത്രക്കാർ പറയുന്നത്.
ആ കുറച്ചും കൂടെ ഒന്ന് എത്തുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടല്ലേ? ആഹാ.
പറയുന്നത് കംപ്ലൈൻ്റ് ആണ്.
അപ്പോൾ എന്തായാലും K S R T C ഈ ഒരു കാര്യം കൂടെ എന്തായാലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു ക്രൂവിനെ ഒന്ന് എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ thank you.
Okay.
Okay okay.
ചേട്ടാ thank you. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു എ ടി സി ഇരുന്നൂറ്റി ഒമ്പതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ രണ്ട് വണ്ടികളും പോയിട്ട് അവർക്ക് പുതിയ രണ്ട് വണ്ടികളാണ് വന്നിട്ടുള്ളത്. പുതിയ വണ്ടികളെന്ന് പറഞ്ഞാൽ എവിടെയോ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു വണ്ടി പണ്ട് Sulthan batheri depot operate ചെയ്തിട്ടുള്ള ആ ഒരു രണ്ട് മിന്നൽ ബസ്സുകളായിരുന്നു. അവർ അത് നേരെ തിരിച്ചിട്ട് ഇവിടെ ഈ ഒരു Kasargode ഡിപ്പോയിൽ കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ വണ്ടി ഇരുന്നൂറ്റൊമ്പത് പറയണ മൊത്തത്തിൽ വലി കുറഞ്ഞ ഒരു വണ്ടിയാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഓടി കയറുന്നില്ല വണ്ടിക്ക്. അത് ശരിക്കും പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പറയണ ഒരു വലിയൊരു അപകടം ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു വാഹനത്തിനൊക്കെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിചാരിച്ച പോലെ നടക്കത്തില്ല. പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞാലൊക്കെ പിന്നെ ആ വണ്ടി വലിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ വലിയൊരു റിസ്ക് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദയവായിട്ട് ഈ ഒരു കാര്യം പ്രത്യേകം K S R T C ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ഡിപ്പോയിൽ ഒന്ന് അത് ഒന്ന് മെൻഷൻ ചെയ്യാണ് കേട്ടോ, ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, യാത്രക്കാരുടെ ജീവൻ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് റിസ്ക് ചെയ്യുന്നതെന്ന് വേണം പറയാൻ പറ്റും. അപ്പോൾ ഒന്ന് വലി കൂട്ടാൻ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ അത് എന്താണെന്ന് അറിയത്തില്ല, അത് മെക്കാനിക്കൽ പരമായിട്ട് നിങ്ങൾക്ക് അറിയാത്തുള്ളൂ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വണ്ടി എന്തായാലും ബാക്കിയെല്ലാം കൊണ്ടും വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഉൾവശമായാലും അതുപോലെ തന്നെ പുറത്തെ പെയിന്റിങ് വർക്കുകളൊക്കെ ആയിട്ട് വണ്ടി എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. യാത്രക്കാരും നല്ല അഭിപ്രായമാണ് പറയുന്നത്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു കാണാൻ എല്ലാവർക്കും ബൈ ബൈ.